നിങ്ങൾ ഗൈനക്കിനെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അയൺ സപ്ലിമെന്റ്സും കൂടെ തന്നിട്ടുണ്ടാവും. ഇതൊക്കെ കഴിച്ചാൽ മാത്രം പോരല്ലോ, നമ്മുടെ ശരീരത്തിൽ അത് ശരിയായ രീതിയിൽ അബ്സോർബ് ചെയ്യപ്പെടണം അല്ലേ? അതിനു വേണ്ടി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ അയൺ സപ്ലിമെന്റ്സ് കഴിക്കുന്നത് പാലിന്റെ കൂടെയാണെങ്കിൽ പാലിലുള്ള കാൽഷ്യം അയണിന്റെ അബ്സോർപ്ഷനെ കുറയ്ക്കുന്ന ഒരു ഫാക്ടറാണ്. അതുപോലെ ചായ, കാപ്പി, വൈൻ ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ള പോളിഫിനോൾ എന്ന് പറയുന്ന ഒരു കണ്ടന്റ്, ധാന്യങ്ങളിലും പയറുവർഗ്ഗങ്ങളിലൊക്കെ അടങ്ങിയിട്ടുള്ള ഫൈറ്റേറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ്, കൂടുതലായിട്ട് ഇൻസോലുബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം, ഇതൊക്കെ അയണിന്റെ അബ്സോർപ്ഷനെ കുറയ്ക്കുന്ന ഫാക്ടേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ അയൺ സപ്ലിമെന്റ്സോ കഴിക്കുന്നതിന്റെ ഒരു 2 മണിക്കൂർ മുൻപോ ശേഷമോ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കാം. ഇനി അയണിന്റെ അബ്സോർപ്ഷനെ കൂട്ടുന്ന ചില കാര്യങ്ങൾ, അതിൽ ഒന്നാമത്തത് വൈറ്റമിൻ സി ആണ്. അപ്പൊ നിങ്ങൾ അയൺ എടുക്കുന്നതിന്റെ ഒരു 30 മിനിറ്റിന്റെ ഉള്ളിലായിട്ട് ഒരു ലെമൺ വാട്ടറോ അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസോ അല്ലെങ്കിൽ ഇത്തരം സിട്രസ് ഫ്രൂട്ട്സുകൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ചിക്കൻ, മീൻ, ഇറച്ചി ഇത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. കാരണം ഇതിൽ അടങ്ങിയിട്ടുള്ള